Perinthalmanna യിലെ മണ്ണാർമല പ്രദേശത്ത് രണ്ട് വർഷമായി വലിയ തോതിൽ പുലിശല്യം ആ, നാട്ടുകാരാകെ ആശങ്കപ്പെടുത്തുകയാണ് സാർ. വളരെ ഭീതിയിലാണ് നാട്ടുകാർ മുഴുവനും ഉള്ളത്. ആദ്യഘട്ടത്തിലൊക്കെ ഇത് പരാതി പറഞ്ഞ സമയത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് അത് കാട്ടുപൂച്ചയായിരിക്കും എന്നായിരുന്നു. പക്ഷേ പലരും പുലിയെ കണ്ടു എന്ന് പറഞ്ഞു. അവസാനം നാട്ടുകാരുടെ നേതൃത്വത്തിൽ തന്നെ ആറോളം നിരീക്ഷണ ക്യാമറകൾ വെച്ചെങ്കിലും ഈ ഏഹ്, പുലി നിരവധി തവണ മുപ്പതോളം തവണ ക്യാമറയിൽ പതിഞ്ഞിട്ടും വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായൊരു നടപടി ഉണ്ടായില്ല. വളരെ ആശങ്കാജനകമായ ഈ സ്ഥിതിവിശേഷം നടക്കുന്നതിനിടയിലാണ് സാർ ജനവാസ കേന്ദ്രമായിട്ടുള്ള പെരിന്തൽമണ്ണ നഗരത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം അകലെയുള്ള മണ്ണാർമല പ്രദേശത്ത് രണ്ട് തവണ ബൈക്ക് യാത്രക്കാരെ പുലി ആക്രമിക്കുകയുണ്ടായി. വളരെ ഗുരുതരമായ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. വളരെ ഭാഗ്യത്തിന് മാത്രമാണ് അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഏത് സമയത്തും നമ്മുടെ ആളുകൾ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം കടന്നു പോവുകയാണ് സർ. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ഈ നിരീക്ഷണ ക്യാമറയിൽ പുലി സ്ഥിരമായി കുടുങ്ങുന്ന സന്ദർഭം ഉണ്ടായിട്ടും അതിനെതിരായിട്ടൊരു ശക്തമായ നടപടിയെടുക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. ഇന്നലെ നാട്ടുകാരെല്ലാവരും അവിടെ ഒരു വലിയ പ്രതിഷേധ പരിപാടി നടത്തി. പ്രതിഷേധ പരിപാടി നടത്തിയ നാട്ടുകാർക്ക്, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനും ഗ്രാമപഞ്ചായത്ത് മെമ്പറും ഉൾപ്പെടെയുള്ള ജനങ്ങൾക്കെതിരെ മുപ്പതോളം ആളുകൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ പുലിയെ പിടികൂടാൻ വേണ്ടി ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ബഹുമാന്യനായ വനംവകുപ്പ് മന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, അങ്ങ് ഇക്കാര്യത്തിൽ വളരെ ഗൗരവമായി ഇടപെടണം. കാരണം വണ്ടൂരിൽ ഒരു കടുവ മനുഷ്യനെ കടിച്ചതിന് ശേഷമാണ്, കൊന്നതിന് ശേഷമാണ് നമുക്കതിൽ ഇടപെടാൻ കഴിഞ്ഞത് സർ. മണ്ണാർമലയിൽ അങ്ങനെ ഒരു അത്യാഹിതം വരെ കാത്തിരിക്കാതെ എത്രയും വേഗം പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വളരെ ശക്തമായ ഒരു ഇടപെടലോ നടത്താനോ സാധിച്ചില്ലെങ്കിൽ ഇനിയൊരാളപായം അവിടെ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് സർ.
യെസ്.
ജനങ്ങൾ വളരെ പ്രകോപിതരാണ് സർ. ഈ കാര്യത്തിൽ അങ്ങയുടെ അടിയന്തരമായ ഇടപെടൽ ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട പെരിന്തൽമണ്ണ എം എൽ എ ഇവിടെ ഉന്നയിച്ച പ്രശ്നം ഞാൻ ഇന്നലെ തന്നെ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ളതാണ്. പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ മണ്ണാർമല പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചു കാലമായി പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആർ ആർ ടികളെ നിയമിക്കുകയും പട്രോളിംഗ് ശക്തിപ്പെടുത്തുകയുമാണ് ഇതുവരെ ചെയ്തിരുന്നത്. നേരത്തെ തന്നെ ഒരു കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പോരാ എന്നാണ് ഇന്നലത്തെ ആലോചനയിൽ കണ്ടെത്തിയത് എന്നതുകൊണ്ട് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള രണ്ട് കൂടുകൾക്ക് പുറമെ കൂടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടാകാനിടയായത് തോട്ടങ്ങളുടെ അടിക്കാടിനിടയിലാണ് ഈ പുലികൾ ഇപ്പോൾ അവരുടെ കേന്ദ്രമായി കണ്ടെത്തിയിട്ടുള്ളത്. ആ അടിക്കാടുകൾ വെട്ടുന്നതിനാവശ്യമായ നടപടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി ചെയ്താൽ മാത്രമേ പുലിയുടെ സാന്നിധ്യമുണ്ട് കണ്ടെത്തിയാലും വെടിവെക്കാനാവുകയുള്ളൂ. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട എം എൽ എ ആവശ്യപ്പെട്ടതുപോലെ അവിടെ ആ പുലിയെ വെടിവെക്കാനുള്ള ഉത്തരവ് കൂടി ഇതിനകം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ആ തരത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് ജീവഹാനി ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ചർച്ചയിലൂടെ തന്നെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സീറോ പെർസെന്റേജ് ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.